മെൽബൺ സെന്റ് തോമസ് സീറോ മലബാർ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി നിയുക്തനായ ഫാദർ ജോൺ പനന്തോട്ടത്തിൽ CMIയുടെ മെത്രാഭിഷേക ശുശ്രൂഷകൾക്ക് മെൽബണിലെ ക്യാമ്പർഫീൽഡിലുള്ള Our Lady Guardian of Plants കൽദായ ദേവാലയമാണ് വേദിയായത്. പ്രാദേശിക സമയം വൈകിട്ട് 4:45-ന് ബഹുമാനപ്പെട്ട മെത്രാന്മാരും വൈദികരും പ്രദക്ഷിണമായി ദേവാലയത്തിലേക്ക് പ്രവേശിച്ചതോടെയാണ് മെത്രാഭിഷേക തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമായത്. മെൽബൺ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ബോസ്കോ പുത്തൂർ സ്വാഗതം ആശംസിക്കുകയും മെത്രാഭിഷേക ശുശ്രൂഷകളുടെ മുഖ്യകാർമ്മികനായ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആമുഖ സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് ഓസ്ട്രേലിയയിലെ Apostolic Nuncio Archbishop Charles Balvo Father John പനന്തോട്ടത്തിലിനെ മെൽബൺ രൂപതയുടെ മെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഉത്തരവ് വായിക്കുകയും ഉത്തരവ് ഫാദർ ജോൺ പനന്തോട്ടത്തിലിന് കൈമാറുകയും ചെയ്തതോടെ മെത്രാഭിഷേക ശുശ്രൂഷകളുടെ പരമപ്രധാനമായ ചടങ്ങുകളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യ രീതി അനുസരിച്ചാണ് മെത്രാഭിഷേക ചടങ്ങുകൾ നടത്തപ്പെട്ടത്. പ്രസ്തുത രീതി അനുസരിച്ച് തുടക്കത്തിൽ തന്നെ സഭയിലെ രക്തസാക്ഷികളെ അനുസ്മരിക്കുന്ന പ്രാർത്ഥനകളും ഗീതങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് നിയുക്ത മെത്രാൻ വിശ്വാസപ്രമാണം ചൊല്ലുക വഴി സഭയുടെ വിശ്വാസ സത്യങ്ങൾ ഏറ്റുപറയുകയും മാർപ്പാപ്പയോടും അധികാരികളോടും വിധേയത്വം പുലർത്തുമെന്ന് ബൈബിൾ സാക്ഷിയാക്കി വ്യക്തമാക്കുകയും ചെയ്തു.
പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിലുള്ള മാമോദീസായും ശരീരത്തിൻ്റെ ഉയിർപ്പും നിത്യായുസ്സും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമേൻ. റോമിലെ മാർപ്പാപ്പയോ മെത്രാൻ സംഘമോ ഔദ്യോഗിക പ്രബോധനാധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവചിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അവയോടുള്ള വിശ്വാസപൂർവമായ വിധേയത്വം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. പത്രോസിൻ്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മാർ ഗീവർഗീസ് മെത്രാപ്പൊലിത്തായോട് സഭാ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി വിധേയത്വം ഞാൻ ഏറ്റുപറയുന്നു.
സങ്കീർത്തനങ്ങളും പ്രാർത്ഥനകളും ഗീതങ്ങളും അടങ്ങിയ മെത്രാഭിഷേക ശുശ്രൂഷ മധ്യേ പ്രധാന കാർമ്മികനും സഹകാർമ്മികരും നിയുക്ത മെത്രാനെ ശോശപ്പ കൊണ്ട് മൂടുകയും വിശുദ്ധ ഗ്രന്ഥഭാഗം വായിക്കുകയും ചെയ്തു. മേൽപ്പട്ട ശുശ്രൂഷ നിർവഹിക്കുന്നതിനുള്ള പ്രത്യേക അനുഗ്രഹത്തിനും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനും മേൽപ്പട്ട ശുശ്രൂഷയിൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നതിന്റെയും സൂചകമായിട്ടാണ് പ്രസ്തുത ചടങ്ങ് നടത്തപ്പെട്ടത്.
തുടർന്ന് മുഖ്യകാർമ്മികനായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും സഹകാർമ്മികരായ മാർ ബോസ്കോ പുത്തൂർ, മാർ റെമിജിയൂസ് ഇഞ്ചനാനിയിൽ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായ മറ്റെല്ലാ മെത്രാന്മാരും തങ്ങളുടെ വലതുകൈ ഉയർത്തിപ്പിടിച്ച് കൈവെപ്പ് ശുശ്രൂഷ വഴി ഫാദർ ജോൺ പനന്തോട്ടത്തിൽ CMI മെത്രാൻ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയായിരുന്നു. തുടർന്ന് മുഖ്യകാർമ്മികനായ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മാർ ജോൺ പനന്തോട്ടത്തിലിനെ സ്ഥാനിക ചിഹ്നങ്ങളായ കിരീടം ധരിപ്പിക്കുകയും അംശവടി കയ്യിൽ നൽകുകയും ചെയ്തു.
അങ്ങേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അജഗണത്തെ നിഷ്കളങ്കതയോടെ സകല ദൈവഭയത്തിലും വിശുദ്ധിയിലും മേയിക്കുന്നതിനായി നമ്മുടെ കർത്താവ് അങ്ങയെ സ്വർഗീയ മഹത്വത്തിൻ്റെ കിരീടം അണിയിക്കട്ടെ. നിഗൂഢമായ ആത്മീയ ആയുധം അങ്ങയെ ധരിപ്പിക്കുകയും നീതിയുടെ പ്രവൃത്തികളാൽ അലങ്കരിക്കുകയും ദൈവിക ദാനങ്ങളും വിശുദ്ധിയുടെ സമൃദ്ധിയും കൊണ്ട് അങ്ങയെ പ്രശോഭിതനാക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ ദൈവം സെഹിയോനിൽ നിന്നയച്ച ശക്തിയുടെ ദണ്ഡായ ഈശോ മിശിഹ അങ്ങയെയും അങ്ങ് മേയ്ക്കാനിരിക്കുന്നവരെയും നയിക്കട്ടെ.
ശേഷം മാർ ജോൺ പനന്തോട്ടത്തിൽ പ്രധാന കാർമ്മികനായി വിശുദ്ധ കുർബാന തുടർന്നു. ബ്രിസ്ബൺ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർക്ക് ഗോൾറിച്ച് വചന സന്ദേശം നൽകി. വിശുദ്ധ കുർബാനയുടെ അവസാനത്തിൽ മെൽബൺ രൂപതയുടെ പുതിയ മെത്രാനായി അവരോധിതനായ മാർ ജോൺ പനന്തോട്ടത്തിലിനെ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കത്തീഡ്രൽ ദേവാലയത്തിൽ സ്ഥാപിതമായ മെത്രാന്റെ ഇരിപ്പിടത്തിലേക്ക് കൈപിടിച്ചു നയിച്ചു. ശേഷം പുതിയ മെത്രാനും കർദിനാളും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ക്യൂരിയ ചാൻസലറും മെത്രാഭിഷേകത്തിന്റെ ഔദ്യോഗിക രേഖകളിൽ ഒപ്പുവെച്ചു. International desk, Shekinah news.